കമ്പിയുടെ ഈ സൈഡ് ആണ്ട് ഇത്ര ഭാഗത്തേക്ക് വരുന്നത്. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരൻ ഇത്ര ഭാഗത്തേക്ക് വരുന്നത്. അപ്പൊ ഞാനൊരു ഐസ്ക്രീം തിന്നോണ്ടിരുന്നേ. ജസ്റ്റ് ഭാഗത്തിന് എൻ്റെ പാൻറ്റി തട്ടി തട്ടിയില്ലെന്ന് പറഞ്ഞാണ് ആ കാർ പോയത്. കാർ നേരെ ചെന്ന് ആ കൊച്ചിനെ ഇടിച്ച് കയറിയത്. എൻ്റെ ദേഹത്ത് ഇടിച്ചില്ലെന്നേ ഉള്ളൂ.
മാറി നിൽക്കണേ, മാറി നിൽക്കണേ.
അത്ര ഭാഗത്ത് ഇത്ര എൻ്റെ ഈ പാൻറ്റി തട്ടി തട്ടി ഒരു കാറ്റ് മാത്രമേ കണ്ടുള്ളൂ. നോക്കാനായിട്ട് ആ സൈഡിൽ ആ കൊച്ചി കിടക്കുന്നുണ്ട്. കൊച്ചിനെ എടുക്കാൻ ഞാൻ ചെന്ന് കൊച്ചിനെ എടുക്കാൻ നോക്കിയപ്പോ പറ്റിയില്ല. കൊച്ചിനെ വലിച്ചു നോക്കി, പക്ഷെ കാർ അത്ര വെയിറ്റ് ആണ്. ആ കൊച്ചിനെ അനങ്ങാൻ വയ്യ, ശബ്ദമില്ല, ഒന്നുമില്ല, കണ്ണ് മാത്രം തുറന്ന് നടക്കുമായിരുന്നു. ഏറ്റവും അവസാനം ഇവിടുത്തെ നാട്ടുകാരെ കൂടെ വന്ന് ആ കാറിനെയും ആ കമ്പിയും മാറ്റിയിട്ടാണ് ആ കൊച്ചിനെ വലിച്ചെടുത്തത്. അപ്പത്തന്നെ എന്നെ ആശുപത്രി കൊണ്ടുപോയി.
അത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്.
9-ാം ക്ലാസ് കഴിഞ്ഞ ഒരാള് പ്ലസ് 2 പഠിക്കുന്നത്, ആ VHS.
പിന്നെ ഒരാള് VHSC.
ചെറുക്കൻ്റെ കൈക്ക് മാത്രമേ കുഴപ്പമുള്ളൂ. പിന്നെ വേറെ എണ്ണം ഉണ്ടായിരുന്നു, അണ്ണന്റെ കാലിന് ഇച്ചിരി കുഴപ്പമുണ്ട്.
അടുത്ത് തന്നെയാണോ തൊട്ട്?
ആ ഞാൻ ഈ ഭാഗത്ത് നിൽക്കുമായിരുന്നു. ഞാൻ ഇവിടുന്ന് ഐസ്ക്രീം കഴിച്ചോണ്ടിരുന്നേ. അപ്പോഴായിരുന്നു എന്റെ ഭാഗത്ത് ഇടിച്ചില്ലെന്ന് പറഞ്ഞു പോയത്.
അവര് കാറിൽ എത്ര പേരുണ്ടായിരുന്നു?
കാറിനകത്ത് രണ്ടുപേരും ഉണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ വന്ന് ഇടിച്ച സമയത്ത് തൊട്ട് അയാളെ കാണുന്നില്ല. അപ്പൊ ആ ഡ്രൈവറിനെ കാണുന്നില്ല.
അവിടുന്ന് നിയന്ത്രണം വിട്ട് വന്നതാണ്.
അന്നേ ആ കൊട്ടാരക്കരയിൽ നിന്ന് നിയന്ത്രണം വിട്ട് വന്നേ.
അപ്പൊ ഇവിടെ ബ്ലോക്കും ഉണ്ടായിരുന്നോ മറ്റേ?
ഇല്ല ഇല്ല ഇല്ല, ബ്ലോക്ക് ഇല്ലായിരുന്നു, ബ്ലോക്ക് ഇല്ലായിരുന്നു.
ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇവിടെ നിന്നൊരു സ്കൂട്ടി ഇടിച്ച് തെറിപ്പിച്ച് നേരെ കയറിയതാ.
വണ്ടി ഇരിപ്പുണ്ടായിരുന്നു അവിടെ?
ആ ഇവിടെ ഒരു സ്കൂട്ടി ഇരിപ്പുണ്ട്, ആ സ്കൂട്ടിക്ക് മാത്രമേ ഉള്ളൂ. സ്കൂട്ടി ഇടിച്ച് കയറി ഇത്രയും ഭാഗത്തൂടെയാണ് കയറിപ്പോയത്.